ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചെറുതുരുത്തി റെയിൽവേ പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ശനിയാഴ്ച ആരംഭിച്ചു. ഷൊർണൂരിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ പാലമാണ് പുനർനിർമ്മിക്കുന്നത്. തൂണുകൾക്ക് കുഴപ്പമില്ലാത്തതിനാൽ അത് നിലനിർത്തും. ഭാരതപ്പുഴയിലെ റെയിൽവേ മേൽപ്പാലം പുനർനിർമ്മാണം ശനിയാഴ്ച പുലർച്ചെ 4 മണി മുതൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പുഴയിലൂടെ താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നു. റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉരുക്ക് ഗാർഡറുകൾ പഴയത് മാറ്റി പുതിയത് വലിയ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ ഗാർഡറുകളാണ് മാറ്റുന്നത്. ദിവസത്തിൽ 2 മണിക്കൂറോളം ട്രെയിൻ വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തുവരുന്നത്. പുഴയിൽ ആളിയാർ ഡാം തുറന്നതുമൂലം ഏതു നിമിഷവും വെള്ളം വരാൻ സാധ്യതയുണ്ട്. ഉരുക്ക് ഗാർഡറുകൾ ഉയർത്തി ഘടിപ്പിക്കുന്നതിനായി വലിയ ക്രെയിൻ സംവിധാനങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്നാണ് പുഴയ്ക്ക് കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ചത്. News desk, CCV.